Craft and high-octane spectacle that captivated me from start to finish, delivering an enthralling and exhilarating experience. First and foremost, my heartfelt admiration goes to the writer, Murali Gopy, who's done a stellar job. His writing is nothing short of magnificent, and the dialogues were a masterclass in brevity and precision, elevating the film's essence without wasting a syllable. And when it comes to direction, Prithviraj, oh man, he is relentless. You know, crafting a sequel to a commercial phenomenon is immensely challenging, as it always carries the weight of legacy and high expectations. But that's exactly where Prithviraj left all of us spellbound. His uncanny ability to read the audience's pulse is commendable. The way Mohanlal was introduced was pure cinematic brilliance, crafted to perfection beyond expectations. And theatrics overplayed.
നല്ല പടം, നല്ല പടം, കൊള്ളാം. എല്ലാവരും കാണുക കേട്ടോ. തിയേറ്ററിൽ വന്ന് കാണുക. അടിപൊളിയാണ്.
ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഡയറക്ഷൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഒരു രക്ഷയില്ലാത്ത ഡയറക്ഷനാണ്. മേക്കിങ് പുറത്തുനിന്നുള്ള അണ്ണന്മാരൊക്കെ വന്ന് കലക്കി, ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. ലൂസിഫറും ലാസ്റ്റ് ക്ലൈമാക്സിൽ ലൂസിഫറിന്റെയും സായിദ് മസൂദിന്റെ ഒരു പൂണ്ട് വിളയാട്ടമായിരുന്നു. ഒരു രക്ഷയില്ലാത്ത, എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, പറയാൻ പറ്റത്തില്ല. ഭയങ്കര എക്സൈറ്റ്മെന്റ്. ആ എക്സൈറ്റ്മെന്റിന്റെ പുറത്തിറങ്ങാൻ പറ്റില്ല നമുക്ക്. ഫസ്റ്റ് ടൈമിൽ ഫസ്റ്റ് കയറുമ്പം നമുക്ക് തമിഴ് സിനിമയാണോ കാണുന്നതെന്നൊരു ഫീൽ തോന്നും, സെക്കൻഡ് മലയാളമാണെന്ന് തോന്നും, പിന്നീട് ഇംഗ്ലീഷ് പടമാണോ എന്ന് തോന്നും. എല്ലാ ഭാഷയിൽ നിന്നും ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. മ്യൂസിക് എല്ലാം എല്ലാം എഡിറ്റിങ് ഒരു രക്ഷയില്ലാത്ത എല്ലാം.
ലാലേട്ടനെ കാണിക്കുന്നത്. നമ്മൾ ഈ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു തോന്നലുണ്ടാവും, പടം തുടങ്ങിയ അവസരത്തിൽ തന്നെ നമുക്ക് തോന്നും ഇതൊരു ഹിന്ദി പടമാണോ നമ്മൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്, കുറച്ച് കഴിഞ്ഞാൽ അതൊരു മലയാള പടമാണോ, വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹോളിവുഡ് പടമാണോ, അങ്ങനെയുള്ള പല ചിന്തകളും നമുക്ക് വരും. അങ്ങനെ ഇന്റർവ്യൂവിൽ കടന്നു കഴിഞ്ഞ് ഇന്റർവ്യൂവിന് ശേഷം പിന്നെ തിയേറ്ററിൻ്റെ അകത്ത് ചെറിയൊരു കുലുക്കം, വളരെ ചെറിയൊരു, നമ്മളെ ഫസ്റ്റില് എല്ല് വണ്ണില് ലൂസിഫറില് ലാലേട്ടൻ ആ ഒരു ചെറിയ സാധനങ്ങൾ മാത്രം ഇട്ടിട്ട് ഉള്ളൊരു കളി. ഇത് ശരിക്കും ഷാഹിദ് മസൂദിന്റെ കഥയാണ്, ഷാഹിദ് മസൂദ് പൃഥ്വിരാജിന്റെ കഥയാണ് ശരിക്കും.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ നല്ല ആക്ഷനാണ്. പിന്നെ ക്യാമറ ഉഗ്രനാണ്. ഇതിലൊരു ഷോട്ടുണ്ട്.
അടിപൊളി, വളരെ നന്നായിട്ട്.
സൂപ്പർ സൂപ്പർ. ഒരു പത്ത് ലൂസിഫർ കണ്ട ഫീലുണ്ട്.
Super super. കിടിലം പടം, കിടിലം പടം, കിടിലം കിടിലം പടം, കിടിലം പടം. ഡയറക്ഷൻ അടിപൊളിയാണ് പൃഥ്വിരാജിൻ്റെ. കിടിലം ഡയറക്ഷൻ, കിടിലം ഡയറക്ഷൻ, നല്ല മേക്കിങ്ങാണ്. ലാലേട്ടനെ അടിച്ച് ചേർത്തിട്ടുണ്ട്, നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് നല്ല പെർഫോമൻസ് ആണ്. ടോന് മഞ്ജു വാര്യർ, മഞ്ജു വാര്യർ മാസ് സീനൊക്കെ ഉണ്ട്, നല്ല കിടില കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷൻ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, പൊളി ഡയറക്ഷൻ. നമ്മുടെ ഒരു മലയാളം പടമെന്ന് പറയത്തില്ല, ഒരു ഇംഗ്ലീഷ് പടമൊക്കെ മുകളിലൊക്കെ മേക്കിംഗ് ഒക്കെ നല്ല കിടിലം മേക്കിങ്ങാണ്, പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പടം നൈസ്, അടിപൊളി പടമാ. നൈസ്, വേറെ ട്രെൻഡ് പടമാ. ലാലേട്ടൻ പൊളിച്ച്. ലാലേട്ടനെ.